Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്, ഞാനൊരു അനുഭവ ഗ്രഹനില ഇവിടെ ഇട്ടിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ ജ്യോതിഷത്തെ ചിലർക്കൊക്കെ വളരെയധികം വിശ്വാസമുണ്ട്. പക്ഷെ ചിലർക്ക് അത്രയും വിശ്വാസം ഇല്ലാത്തവരായിട്ടും പലരുമുണ്ട്. കാരണം ഇതിനെ വിമർശിക്കുന്നവരുണ്ട്. കാരണം ഇത് സത്യമല്ലാത്തതാണ്, അല്ലെങ്കിൽ ഇത് തട്ടിപ്പാണ്, ഇതിൽ ഒരു കാര്യവുമില്ല എന്നൊക്കെ വിചാരിക്കുന്നവരും ധാരാളം പേരുണ്ട്. അപ്പം അവർക്ക് വേണ്ടി ഒരു അനുഭവ ജാതകം, കാരണം ജ്യോതിഷത്തിൽ കുറേ സത്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്, പിന്നെ കുറേ കാര്യങ്ങളിൽ ക്ലാവ് പിടിച്ച് കിടപ്പുണ്ട്. കാരണം ഈ പൊരുത്ത പരിശോധനാ രീതിയൊക്കെ വളരെ അത്രത്തോളം നല്ലതായിട്ട് വരുന്നില്ല എന്നുള്ളൊരു സത്യം കൂടിയുണ്ട്. നിങ്ങൾ മനസ്സിലാക്കാനുള്ള കാര്യം, ഞാനും വലിയ താല്പര്യത്തോടു കൂടിയൊന്നുമല്ല ഈ ജ്യോതിഷം പഠിക്കാനായിട്ട് പോയത്. അപ്പം രണ്ട് ഗുരുനാഥൻ്റെ കീഴിൽ പഠിച്ചു. അപ്പം ആദ്യത്തെ ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പാരമ്പര്യമായിട്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന പോലെ, അതായത് പൊരുത്ത പരിശോധനാ രീതിയിലൊക്കെ എന്താണ് നക്ഷത്ര പൊരുത്തത്തിന് കൂടുതൽ പ്രാധാന്യം, ഭാവസാമ്യത്തിന് പ്രാധാന്യം, ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പഠന രീതിയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഗുരുനാഥൻ്റെ അടുത്ത് പോയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് പിന്നെ ഇതൊരു ജ്യോതിഷം എന്ന് പറയുന്ന ഒരു ശാസ്ത്രമാണെന്നും അതിനെ ഇങ്ങനെയും കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് രണ്ടാമത്തെ ഗുരുനാഥൻ്റെ അടുത്ത് പോയപ്പോഴാണ്. അദ്ദേഹത്തിൻ്റെ പഠന രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക ഈ ജ്യോതിഷത്തിൽ, ബാക്കിയുള്ളതിനെ നിഷ്കരണം തള്ളിക്കളയുക എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ കുറേ ഇങ്ങനെ പുസ്തകങ്ങളൊക്കെ ഉണ്ട് ജ്യോതിഷത്തിൽ, ജാതകാദേശം, ഹോരാശാസ്ത്രം, അപ്പോൾ ഇതിലൊക്കെ കുറേ പഴയ മുമ്പത്തെ ആൾക്കാർ എഴുതി വച്ചിട്ടുണ്ട് കുറേ സംസ്കൃത ശ്ലോകങ്ങൾ, അതിൻ്റെ അർത്ഥങ്ങൾ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ട്. അപ്പോൾ ആ തെറ്റിനെ തിരുത്തി നമ്മൾ പുതിയ രീതിയിൽ നമ്മുടേതായിട്ടുള്ള കഴിവ് ഉപയോഗിച്ച് നമ്മൾ കണ്ടുപിടിച്ച് എന്താണ് ജ്യോതിഷത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ആ സാറിൻ്റെ പാഠമനുസരിച്ച് ഞാൻ മുന്നോട്ട് പോകുന്നു. കാരണം ഒരുപാട് നല്ല നല്ല കണ്ടുപിടുത്തങ്ങൾ. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഏഴാം ഭാവം വിവാഹത്തിന് കാലതാമസം ഉണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഏഴാം ഭാവം വിവാഹത്തിൻ്റെ ഭാവം മാത്രം നോക്കും. പക്ഷെ നാലാം ഭാവത്തിന് കുഴപ്പമുണ്ടെങ്കിൽ വിവാഹത്തിന് കാലതാമസം വരാം. അത് അദ്ദേഹത്തിൻ്റെ ഒരു പാഠമാണ്. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഒരുപാട് ജാതകങ്ങൾ അനലൈസ് ചെയ്ത് നോക്കുക. ആദ്യം നമ്മുടെ തന്നെ ജാതകം, ബന്ധുക്കളുടെ ജാതകം, സുഹൃത്തുക്കളുടെ ജാതകം, ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ളവയെ തള്ളിക്കളയുക. അതാണ് അതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ഇപ്പം എന്നെ ഒരാൾ എറണാകുളത്തുനിന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കാര്യം, വീടിനെ പറ്റി ചോദിച്ച ആ സമയത്തെ ഒരു ഗ്രഹനിലയാണിത്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ജാതകത്തെ, ജ്യോതിഷത്തിൻ്റെ ഒരു ഭയങ്കര ഒരു സത്യം എന്ന് പറയുന്നത് അത് എല്ലാവരും മനസ്സിലാക്കണം. പിന്നെ ഒരാളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫോണിലൂടെയാകാം, നേരിട്ടാകാം. ആ സമയത്തെ ഗ്രഹനില എടുത്തു കഴിഞ്ഞാൽ ആ കാര്യം ആ ഗ്രഹനിലയിൽ പ്രതിഫലിച്ചിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ സൂചന ആ ഗ്രഹനിലയിൽ ഉണ്ടായിരിക്കും. അതൊരു സത്യമായ കാര്യമാണ്. പതിനായിരം ജാതകങ്ങൾ പരിശോധിച്ചാൽ പോലും ഈ ഒരു കാര്യം അതിൽ കണ്ടിരിക്കും എന്നുള്ള ഒരു സത്യം ഞാൻ പഠിച്ചപ്പോൾ മനസ്സിലാക്കിയതാണ്. അതനുസരിച്ചൊരു ഉദാഹരണമാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. എറണാകുളത്തുനിന്ന് വിളിച്ച ആ സമയത്തെ ഗ്രഹനിലയാണ്. വീടിൻ്റെ കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. കാരണം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഭൂമിയുണ്ട്, പക്ഷേ ഒരു വീട് വയ്ക്കാനായിട്ട് താമസ എന്താണ് സാധിക്കുന്നില്ല. വാടക വീട്ടിലാണ് താമസം രണ്ട് മൂന്ന് വർഷമായിട്ട്. അപ്പോൾ അതെന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്. ആ സമയത്തെ ഗ്രഹനിലയിൽ ഇവിടെ മീനം ലഗ്നമാണ്. മീനം ലഗ്നത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് നാലാം ഭാവമാണ് വീടിൻ്റെ സ്ഥാനം. വീടിൻ്റെ മാത്രമല്ല ഒരുപാട് കാരകത്വങ്ങളുണ്ട് ആ ഭാവത്തിന്. അതായത് ഗൃഹം, വാഹനം, പിന്നെ അമ്മാവൻ, മാതാവ്, കിടപ്പുമുറി, കിണർ. അപ്പോൾ നമുക്ക് വീടിൻ്റെ കാര്യം മാത്രമായതുകൊണ്ട് അതിനെപ്പറ്റി മാത്രം സംസാരിക്കാം. നാലാം ഭാവം മിഥുനൻ രാശിയാണ്. അതുപോലെ ഏഴും കന്നിരാശി, അതും ബുധൻ്റെ രാശിയാണ്. നമുക്ക് ഈ ജ്യോതിഷം പഠിച്ചവർക്ക് ഇതിനെപ്പറ്റി പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അപ്പം പഠിക്കാത്തവർക്ക് വേണ്ടി ഞാൻ കുറച്ചുകൂടി ലളിതമായിട്ട് പറയാം. അതായത് ലഗ്നത്തിൻ്റെ നാല് മിഥുനൻ രാശിയിൽ ബുധൻ ഒരു വീടുണ്ട്. അതുപോലെ മറ്റൊരു വീട് കന്നിരാശിയിലുമുണ്ട്. അതായത് ബുധന് രണ്ട് വീടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പം ഈ രാശികളെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് ചരരാശി, ചരരാശി, സ്ഥിരരാശി, ഉഭയരാശി. അപ്പോൾ ഈ നാല് കോണിലുമുള്ള രാശികൾ എന്ന് പറയുന്നത് ഉഭയരാശിയാണ്. മീനം ഉഭയരാശി, മിഥുനം ഉഭയരാശി, കന്നി ഉഭയരാശിയാണ്, ധനുവും ഉഭയരാശിയാണ്. അപ്പോൾ ഇവിടെ മീനം ലഗ്നമാണ് കിട്ടിയിരിക്കുന്നത്, അതൊരു ഉഭയരാശിയാണ്. ഉഭയരാശിക്ക് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ബാധാരാശിയാണ്. ആ ബാധാരാശി ബുധൻ്റെ വീടാണ്. ഇതും നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീ ഇതും ബുധൻ്റെ വീടാണ്. അപ്പം ബാധാരാശിയാണ് ലഗ്നത്തിൻ്റെ ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ. അപ്പം ബാധാരാശി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ പ്രേതബാധ അങ്ങനൊന്നും ചിന്തിക്കേണ്ട കാര്യമല്ല, ഒരു തടസ്സം, അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പം അങ്ങനെ തടസ്സമായിട്ട് ഈ ഭാവം തടസ്സമായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ അധിപനെന്ന് പറഞ്ഞാൽ ബുധനാണ്. ബുധന് ഈ നാലാം ഭാവ വീടിൻ്റെ ആധിപത്യവും കൂടിയുണ്ട്. അങ്ങനെ ആ വീടിൻ്റെ കാര്യങ്ങൾ തടസ്സമായിട്ട് നിൽക്കുന്നു. ആ ബുധൻ ബാധാധിപത്യം വഹിച്ച് ഒൻപതിൽ നിൽക്കുന്നു ഭാഗ്യസ്ഥാനത്ത്. അപ്പം അങ്ങനൊരു കാര്യം ഈ ഗ്രഹനിലയിൽ സ്പഷ്ടമായിട്ട് നമ്മൾ ആ വീടിൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് ആ വീടിൻ്റെ ആ ഭാവത്തിന് ദോഷമുണ്ടെന്ന് മനസ്സിലാക്കി ഇതുപോലെ ഓരോ കാര്യം, വിവാഹത്തിൻ്റെ കാര്യം ചോദിച്ചാൽ ഏഴാം ഭാവത്തിന്, വിവാഹത്തിൻ്റെ ഭാവത്തിന് ദോഷം തീർച്ചയായിട്ടും കണ്ടിരിക്കും. അതുപോലെ തന്നെ തൊഴിലിൻ്റെ കാര്യം ചോദിച്ചാൽ പത്താം ഭാവത്തിന് എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായിരിക്കും. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പതിനായിരക്കണക്കിന് ജാതകങ്ങൾ നമ്മൾ നോക്കിയാലും ഈ ഒരു സത്യം അതിൽ ഉണ്ടായിരിക്കും എന്ന് മാത്രം പറയാൻ വേണ്ടിയിട്ടാണ് ഒരു ഉദാഹരണ സഹിതം ഗ്രഹനില നിങ്ങളെ പരിചയപ്പെടുത്തിയത്. എന്തായാലും അടുത്ത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമുക്ക് പ്രധാനപ്പെട്ട നമ്മുടെ മലയാളത്തിൻ്റെ മഹാനടൻ്റെ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ഞാൻ ആ ശ്രീ മോഹൻലാലിൻ്റെ ജാതകത്തെക്കുറിച്ച് വിശകലനം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വിവരിച്ച് തരുന്നുണ്ട്. അപ്പം ഇത്രയും നാൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെൽ ബട്ടണും കൂടെ അമർത്തുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.